അപ്പൊ ജയ്സി അമ്മേനെ സഹായിക്കുന്ന പുതിയ മരുമോൾ റോസ്മേരി. ഇളക്കി ഇളക്കി കരിക്കരുതേ. അപ്പൊ നമ്മുടെ ഷാജു ചേട്ടൻ ഹാപ്പി പെരുന്നാൾ. നീ പിള്ളേരിൽ പെട്ടില്ലല്ലോ.
ഈ പിള്ളേർക്ക് കൊടുക്കുമ്പോ ഇടയ്ക്ക്
അതെ, പേര് പിള്ളേരുടെ ആണെങ്കിലും ഇവിടെ രണ്ട് അമ്മമാരുടെ വയറ്റിലേക്കാണ് എല്ലാം പോണത്.
ടെസ്റ്റ് ചെയ്യണല്ലോ, നല്ലതാണോ? പിള്ളേർക്ക് എന്നിട്ട് കൊടുക്കാൻ പറഞ്ഞു.
അപ്പൊ ഇന്ന് നമ്മുടെ മിടുവിന്റെ വീട്ടിലെ അമ്പ് പെരുന്നാളാണ് കേട്ടോ. അപ്പൊ പെരുന്നാളുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി. ഇവിടെ ദേ കുറച്ച് കഴിയുമ്പോ അമ്പ ഇറങ്ങും. അപ്പൊ മിടുവും ഡാഡിയും കൂടി ഇവിടെ വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങളാണ്. ആരാ വെടിക്കെട്ടിന് തീ കൊളുത്തണേന്ന് അറിയില്ല, എന്തായാലും ഇവരതിനുള്ള പരിപാടിയാണ്. റോസ്മേരിയുടെ അമ്മ വന്നിട്ടുണ്ട്. അപ്പച്ചനോ വരും. ഇവിടെ അവര് വന്നു പോയാ?
ആ, അത് വന്നു പോയി.
ആണോ? വലിയപ്പച്ചനും വലിയമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാരും പോയി. ഇത് ഡാഡിയുടെ മാല ബൾബ്. അതെ, മതിൽമൊക്കെ ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് മിന്നണത്. മതിൽമ ചുറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലും ആ സൈഡിലൊക്കെ മല ബൾബ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂടെയാണ്, ഈ വഴി കൂടെയാണ് ഇപ്പൊ പ്രദക്ഷിണം വരാം. ഞങ്ങളുടെ ഇവിടുത്തെ ഈ യൂണിറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയെന്ന് തോന്നണ്. എങ്ങടെ പോണ വഴിയിലേക്ക് വരില്ല എല്ലാവരും. അകത്തേക്കോ അകത്തേക്കോ അകത്തേക്കോ. ആ എപ്പോ
ആ പൊട്ടണ പോയ പോരെ, കത്തണ നേരത്തെ
അമ്മ അവിടേക്ക് പോവോ പ്രദക്ഷിണത്തിന്റെ അവിടേക്ക്?
അങ്ങോട്ട് പോണം, സമയമില്ല.
അപ്പൊ ഇതാണ് ഡാഡി ഉണ്ടാക്കിയ പിണ്ടി. പിണ്ടിയല്ല, പിണ്ടി മേത്ത പേപ്പർ വർക്ക്. പകലെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടോ. അതേ ഉള്ളിലേക്ക് കയറുമ്പോ ഇവിടെ ദേ ജെയ്സ് റബേക്കനെ നേരത്തെ ഞാൻ കാണിച്ചു. ദേ ഗ്രേസ് റബേക്ക, എന്തുട്ടാ നിന്റെ പേര്? ആ ജാസ്മി, റോസ്മേരി, ജാസ്മിയുടെ അമ്മ, ജാസ്മിയുടെ അപ്പച്ചൻ, റോസ്മേരിയുടെ ആങ്ങള. ചിരിക്കടാ. ഇവിടെ ദേ ഇമ്മാനുവൽ ടോം ജോബ്. ഒരു ഹായ് പറയടാ. ഇത്ര ആൾക്കാരോട് വന്നിരുന്നിട്ട് നീ ടി വി കണ്ടോണ്ടിരിക്കുക. ബാ നീ പുറത്തേക്ക്, അവിടെ കമ്പിത്തിരി കത്തിക്കാൻ പോണ്. ബാ, ഓടിയാ ഓടിയാ ഓടിയാ. ഇവിടെ എന്തോ അടിയന്തര ഭീകരമായ എന്തോ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ ചക്ക അലുവയാണ്, ചക്ക അലുവ.
ചക്കലുവ ഇത് സാധാ അലുവയല്ലേ?
ആ കഴിച്ചു നോക്ക്. അല്ല അല്ല അല്ല, റോസ്മേരിയുടെ അമ്മ ഒന്ന് കൊണ്ടുവന്നാ സൂപ്പർ അലുവ. ചക്ക വരട്ടെ രസം.
എടി ഇതെന്തിട്ടടി ഇത്ര വലിയ പീസ്?
ഇത് മുറിച്ചേക്കുന്നത് കേട്ടോ, ഒന്ന് വലിച്ചാ മതി. ഇതേ എന്നാ എന്നാ കംപ്ലീറ്റ് ആയിട്ട് ദേ വലിക്കുന്നവൻ തന്നെ.
ദേ ഞാൻ ഇവിടെ നിന്ന് എടുത്തോണ്ട്.
അത് ചക്ക വരട്ടെ രസം.
ആ
എന്തേടാ
ഉം. നല്ല മധുരം.
ചക്കയുടെ നല്ല അല്ല മേടിച്ച മാഞ്ഞാലി അലുവയെന്ന് പറഞ്ഞ നല്ല ചക്കവായിട്ട് രുചി.
അവരുണ്ടാക്കിയതാ, അടിപൊളി. ഉം.
വാശുടി. അപ്പൊ അങ്ങനെ ദേ ഭക്ഷണം എത്തി.
അപ്പൊ ഇതാണ് ഇവരുടെ ഇവിടെ നിന്ന് പോകുന്ന തേര്. ഇവിടെ നമ്മുടെ പുണ്യാളന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. എടാ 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 അമ്മ ഹാലകൊളുപ്പൊക്കെ കറണ്ട് ഉണ്ടോ? അങ്ങോട്ട് വന്നേ.
അപ്പ ജീവനോടുക്കോ ചേട്ടാ.
ജെയ്സു രണ്ടെണ്ണം ഒരുമിച്ചാ? എന്നാ സ്റ്റീവിന്
ആ പിടിച്ചാ
അത് ചൂടുണ്ടാവും, മാറ്റി.
കഴിഞ്ഞു പോയി.
ജെയ്സിന് കത്തിച്ചു കൊടുക്ക്, ജെയ്സിന് ഒന്ന് കത്തിച്ചോട്ടെ, ഒന്ന് കത്തിച്ചോട്ടെ, ഒന്ന് കത്തിച്ചോട്ടെ.
നിക്കടാ വെക്കിരുന്നേ.
ആ അതാണ് അന്വേഷിച്ചു നടന്നത്. എന്റെ മോനെ ഇങ്ങോട്ട് വാ,
ഡാഡി പറഞ്ഞു, ഡാഡിയും കത്തിച്ചു ഡാഡി. ഞാനും മിടും ഇമാനുവലും ഇതേ പോണു ഇമാനുവല് എല്ലാരും കൂടി വഴിയിലേക്ക് വന്നു കേട്ടോ. അപ്പൊ അപ്പൊ മിടുവിന്റെ അവിടെ നിന്ന് വരുന്ന ആ അത് ദേ ഇവിടേക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. മിടുവിന്റെ വീടിന്റെ മുന്നിൽ കൂടെ വന്ന് ഇപ്പൊ റോട്ടിലേക്ക് കയറും. അപ്പൊ നമ്മളെ ഷാജു ചേട്ടൻ ഹാപ്പി പെരുന്നാൾ. ഇവിടെ നമ്മുടെ സെലീനാമ്മയുടെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടാ, ലില്ലി വല്യമ്മ. ഹാപ്പി പെരുന്നാൾ. ഇവിടെ ഇരുന്ന് കാണല, പിച്ചോടി ഇറങ്ങിയിരുന്നാണ് കണ്ടൂടെ. ഷോ പടക്കം. മിനി ചേച്ചി ഇവിടെ ഭയങ്കര ഷൂട്ടിങ്ങിലാണ്. നിങ്ങൾ മാത്രം ഇവിടെ നിക്കണേ. അപ്പൊ എന്നെ പ്രദക്ഷിണ കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക് കണ്ട പോണേ. പള്ളിയിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ കൊട്ടുകാരുടെ ഒക്കെ അടിപൊളിയായിട്ടുള്ള കൊട്ടൊക്കെ കാണാൻ പറ്റാ. പക്ഷെ ഇപ്പൊ ഞങ്ങൾ പോകുന്നില്ല, കാരണം അമ്മ ഒറ്റയ്ക്കല്ലേ വീട്ടിലുള്ളൂ. അപ്പൊ പെട്ടെന്ന് പോണം ഞങ്ങക്ക്. അപ്പൊ ഇതാണ്ടാ നിങ്ങളുടെ സെബസ്ത്യാനോസ് പുണ്യാളന്റെ അമ്പ്. ഈ അമ്പ് എല്ലാ വീട്ടിലേക്കും ഓരോന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഈ പ്രദക്ഷിണത്തിന്റെ കൂടെ നമ്മളിത് പള്ളിയിലേക്ക് കൊണ്ടുപോകും അല്ലേ ചേച്ചിയെ? അപ്പൊ പ്രദക്ഷിണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെല്ലാവരും കൂടി ഇതേ വീട്ടിലേക്ക് പോരാൻ കേട്ടോ. എല്ലാവരും ഉണ്ട്, പോയവരൊക്കെ പോന്നു. അമ്മയും ഗ്രേസും കൂടി മുന്നേക്ക് പോയി. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചിതേ വീട്ടിലെത്തി. എന്ത് വീ ഇനി കമ്പി തിരിയധികമില്ല, കഴിഞ്ഞു. കൈയൊക്കെ പോയി വാശി. അപ്പൊ അവരൊക്കെ കഴിഞ്ഞ് വാശി പിടിക്കും കേട്ടോ. നിങ്ങൾ രണ്ടുപേരും മാത്രം കത്തിച്ചോ.
പിന്നെ കത്തി എടുത്തു വെക്ക്.
ഈ ഇപ്പൊ അതെടുത്ത് വെക്കി. അവിടെ ഇല്ല, അവിടെ പുറത്തോടെയും കൊണ്ടുപോയി. അവിടെ കൈയൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് സോപ്പിട്ട് വാ, പിന്നെ എടുക്കാം പിന്നെ. അപ്പൊ അങ്ങനെ റോസ്മേരിയുടെ അതേ അപ്പച്ചനും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എല്ലാവരും കംപ്ലീറ്റ് ആയി. ഇത് ജാസ്മിയുടെ അപ്പച്ചനും അമ്മയും റോസ്മേരിയുടെ അപ്പച്ചനും അമ്മയും ആങ്ങളെ. സന്തോഷായില്ലേ?
അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
സ്പെഷ്യൽ അപ്പൊ ആദ്യം നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും ദേ ഇരുന്നിട്ടുണ്ട്.
ബിരിയാണി
ഉം, നീ പിള്ളേരിൽ പെട്ടില്ലല്ലോ.
ഈ പിള്ളേർക്ക് കൊടുക്കുമ്പോ ഇടയ്ക്ക്
അതെ, പേര് പിള്ളേരുടെ ആണെങ്കിലും ഇവിടെ രണ്ട് അമ്മമാരുടെ വയറ്റിലേക്കാണ് എല്ലാം പോണത്.
ടെസ്റ്റ് ചെയ്യണല്ലോ, നല്ലതാണോ?
അതെ, പിള്ളേർക്ക് എന്നിട്ട് കൊടുക്കാൻ പറഞ്ഞു.
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ചിക്കനും ഇത് അച്ചാറല്ലേടി, നാരങ്ങ അച്ചാറും
ആ
ഞങ്ങളാണ് തിന്നണത്.
ആ, ബീഫും പിന്നെ ബിരിയാണി, സർലാസ്, പൈനാപ്പിൾ. ഇതാണ് നമ്മുടെ പെരുന്നാൾ ഭക്ഷണം. ഏതാന്ന്?
അത് മമ്മി.
അത് നമ്മുടെ നോർമൽ സാധാ ചിക്കനാണ്, നമ്മുടെ നമ്മുടെ ചിക്കനാണ്. ഇതിന്റെ ഈ ഐറ്റത്തിന്റെ കൂടെ ഉള്ളതല്ല, ഉച്ചക്കാലത്തെ ചിക്കനായിരുന്നു. അപ്പൊ ജെ സി എം അവിടെ അതേ കറികളൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതെന്തിനുള്ളതാ? ഇതെന്നിട്ട് സാധനം? ഓഹോ, നമ്മുടെ ഐറ്റംസ് ഉണ്ടാക്കി തീർന്നിട്ടില്ല, ഇനി ഉണ്ടാക്കാനുണ്ട്. നെയ്യ് ഒഴിവാക്കുന്നുള്ളൂ. അത്
ആ, കുറച്ച്
കയ്യിൽ നിന്നൊന്നും ബലമില്ലേ, ഇളക്കാൻ പറ്റണില്ല. ഇത് ചൂടാക്കിയത് മതിയില്ലേ?
പാത്രത്തിലിട്ട്
ഇതൊന്നും തൊടാൻ പറ്റണില്ലല്ലോ, ഒക്കെ ഓടി പോകണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നമ്മുടെ ബീഫ് ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ബൗളിലേക്ക് പകർത്തണം.
ഇപ്പൊ നമ്മുടെ ഇറച്ചിയൊക്കെ ചൂടാക്കാണ്.
ഞാൻ പറഞ്ഞു ചൂടാക്കാന്ന്.
ചൂടാറിപ്പോയി ആണോ?
പിന്നല്ലേ
ഇവരുടെ പിള്ളേരെ സെറ്റിന്റെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു.
കഴിഞ്ഞ
ആ ആ കഴിഞ്ഞു കഴിഞ്ഞു.
എല്ലാരും കഴിഞ്ഞോ?
ഗ്രേസും ആ, ജെ- ജെയ്സും മാത്രമുണ്ട്, ബാക്കി എല്ലാവരും കഴിഞ്ഞു. ഇത് എന്തിട്ടമ്മ? പോർക്കാ, പോർക്ക്.
കുറച്ചുകൂടി ഇടാലോ.
ആ, ഇട്ടോടാ.
അല്ലാന്ന് ഈ പാത്രത്തില്
ആ, അത് കുഴപ്പമില്ല.
അത് ഫുള്ളായിട്ട് ഇട്ടോ, ഫുള്ളായിട്ട് എന്താ ഇളക്കാൻ പറ്റുന്ന രീതിയില്.
ഓ ഫുള്ളായിട്ട് കൊള്ളില്ല.
പാടാ, ചൂടാവാൻ പാടാ.
ഈ പാത്രം കിടന്നേ ഓടിപ്പോണ്ടി അങ്ങോട്ട്.
മതി മതി മതി, അത്ര ഇട്ടാ മതി. ചൂടാവട്ടെ.
പാത്രങ്ങളുടെ അടിയിലൊരു ഒരു കുഴി വേണം ശരിക്കും പറഞ്ഞാ.
അത് ഇച്ചിരി വലിപ്പമുള്ള പാത്രം വേണം, ഇതുപോലത്തെ പാത്രം വേണം.
അല്ലാന്ന് ഇത് കണ്ടോ, ഈ ഇത് പിടിക്കാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
ഇത് ഇളകി ഇളകി ഓടി ഓടി പോകും. നമ്മുടെ വീട്ടിൽ ഒരു ചട്ടി ഓർമ്മയുണ്ടോ?
വെയിറ്റ് വെയിറ്റ് വേണം.
നമ്മുടെ ചട്ടി ഉള്ളത്?
ഉം.
ചട്ടി എങ്ങനെ വെച്ചാലും ചട്ടി ചെരിഞ്ഞു. അമ്മയായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ എംപയർ കാറ്ററിംഗ് അമ്പഴക്കാട് ഉണ്ടാവും. നമ്മുടെ സ്റ്റീവിന്റെ മാമോയിസിക്കൊക്കെ ഫുഡ് ഉണ്ടായിരുന്നില്ലേ, അവരുടെയാണ് ഭക്ഷണം. അപ്പൊ അവരിവിടെ കൊണ്ട് ഡെലിവറി ചെയ്ത് അല്ലേ, ഇവിടെ കൊണ്ടുവരല്ലേ ഇത്? അമ്മ അവരുടെ ഫുഡിൽ കൂടെ മല്ലിയില കൂട്ടിച്ചേർത്തു അല്ലേ? ഓഫായി ഇല്ലല്ലോ, സിമ്മാക്കിയതാ. അപ്പൊ ജയ്സി അമ്മേനെ സഹായിക്കുന്ന പുതിയ മരുമോൾ റോസ്മേരി. ഇളക്കി ഇളക്കി കരിക്കരുതേ. മാറ് മാറ്, ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യട്ടെ.
ശ്ശ്, ഓടിക്കോടിക്കോടിക്ക. ചൂടായിട്ടുണ്ടാവും.
അന്നും തോന്നണ കണ്ടിട്ട്.
അപ്പൊ ഇവിടെ പിള്ളേർ സെറ്റ് എല്ലാവരും ഓടി കളിച്ചോണ്ടിരിക്കുകയാണ്. അവരുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. അപ്പൊ അടുത്ത സ്റ്റെപ്പ്. ഹായ് ചേച്ചി, ഞങ്ങൾ രണ്ട് സപ്ലയേഴ്സ് ഇവിടെ.
ഹായ്.
ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാഡി നിങ്ങക്ക് തന്നതാ ഈ പാത്രം. ഡാഡി ഭക്ഷണം കഴിക്കാതെ.
അവർക്ക് ചെറിയ പാത്രമായി പോയില്ലേ?
അത് കുഴപ്പമില്ല, അവര് കാറ്ററിംഗ് സർവീസാണ്, പൈസ മേടിച്ചിട്ടുണ്ടോ?
കൊണ്ടാണ്
ആ, അതന്നെ. ഡാഡി ഡാഡി പറഞ്ഞ അടുത്തൊന്നും ഉണ്ടായില്ല.
ആര് ഞങ്ങളാ?
ഞങ്ങള് അവരെന്താ അമ്പിനെങ്ങനെയൊക്കെ കൂടുതൽ ഡെക്കറേറ്റ് ചെയ്തു. എന്ത് നിങ്ങൾ പറയണേ അത്? ജയ്സ അതിന്റെ ഉള്ളിൽ നിന്ന് പോന്നേ.
ആയോ?
എനിക്ക് വേണ്ട. ആ, എനിക്ക് തന്നേക്കുമായിരുന്നു. ഇപ്പൊ കഴിക്കാം.
അപ്പൊ ഞങ്ങളുടെ പെരുന്നാളിലേക്ക്, പെരുന്നാൾ ഭക്ഷണത്തിലേക്ക് എല്ലാവരും സ്വാഗതം.
അത് കഴിച്ചു കഴിഞ്ഞിട്ടല്ലേ സ്വാഗതം ചെയ്യണേ.
കഴിക്കണ്ട പൈനാപ്പിള്? ഏ ഞങ്ങള് കഴിച്ചിട്ടില്ല.
ആ ശരിയാണല്ലേ.
ഞങ്ങൾ കഴിക്കണേക്കാൾ മുമ്പാണ് നിങ്ങളെ വിളിച്ചത്. ഗ്രേസിന്റെ പാട്ടുണ്ടോ?
അതിന്റെ എഡ്ജ് മേത്ത് കുത്തിക്കൊള്ളൂട്ടാ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കണ്ട. ചൂട് ചൂട് നല്ല ഫുഡാണ്, അടിപൊളി ഫുഡ്,
ചൂടാറിപ്പോയില്ലേ?
സൂപ്പർ.
അമ്മ വീണ്ടും ചൂടാക്കി തരാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. വേണ്ടല്ലോ.
എല്ലാം കൊള്ളാം. ഇനിയിപ്പോ വേണ്ട.
നല്ല രസമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ചാറാണ്.
അച്ചാർ സൂപ്പറാ.
എനിക്ക് അച്ചാർ സൂപ്പർ. ഭയങ്കര അങ്കം നടക്കാടെ.
അപ്പം അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇറങ്ങാൻ പോവാണ്. ആ
ഗ്രേസിന് ചേട്ടൻ അവരെ കൊണ്ടാക്കാൻ പോകുമ്പോ എടുത്താ മതി.
എന്നിട്ട് ബാഗാ?
ജാസ് അല്ല, ജാസ്മിന്റെ കൊണ്ടാക്കാൻ പോകുമ്പേ ഗ്രേസ് എത്ര നേരം ഇവിടെ കളിച്ചോട്ടെ.
ആ ഓക്കെ. അപ്പം ഞാൻ ഇനി വീട്ടിൽ പോയിട്ട് കാർ എടുത്ത് വന്നിട്ട് വേണം ജാസ്മിനെ കൊണ്ടാക്കാനായിട്ട്.
അപ്പൊ വേഗം എന്നാ കൊണ്ടുവന്നാ പോരെ? വണ്ടിയിൽ വെച്ചെന്നാ പോരെ വേഗം?
ഞാൻ വരുമ്പോണെന്ന് ആദ്യാ.
ആ എന്നാലും മതി.
അന്ന് ഇവിടെ വെക്കാ.
ഏ ദേ വീണ്ടും ലൈറ്റൊക്കെ കത്തിയല്ലോ.
Driving around, singing songs way too loud because we wanna. Picking up our love friends, fill up the car till it bends because we wanna.
അപ്പം അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് മിടുവിനെയൊക്കെ കൊണ്ടാക്കാനായിട്ട് ദേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ പള്ളിയുടെ ലൈറ്റിങ് എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റിങ്ങാണ് പള്ളിമേക്ക് കൊടുത്തേക്കുന്നത്. പള്ളി നമുക്ക് നല്ല രീതിയിൽ കാണാനും പറ്റും, എന്നാൽ പുറത്തൊക്കെ അത്യാവശ്യം ലൈറ്റും ഉണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പള്ളിമേന്ന് വെടിക്കെട്ടും പള്ളിമേക്ക് ഡിസ്കോ ലൈറ്റുകളും പള്ളിമേ ഡി ജെ മ്യൂസിക് വെക്കലും അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എല്ലാവിടെയും കാണുന്നത്. പക്ഷെ എന്തായാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ Pazhookara പള്ളി നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് എന്തായാലും അവരെ അഭിനന്ദിക്കാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Let's sing along to every song.
അപ്പൊ അങ്ങനെ മിടുവിനെയൊക്കെ ദേ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ച് വീണ്ടും ജാസ്മിനെയും ജാസ്മിനും അമ്മേനെ അപ്പേനൊക്കെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പൊ അതിനുവേണ്ടി കാറെടുത്ത് വന്നേക്കാണ്. ഇപ്പൊ ഗ്രേസും ഉണ്ട് കേട്ടോ. ഗ്രേസ് നേരത്തെ പോയിണ്ടായില്ല, അപ്പൊ ഗ്രേസും കൂടി ഉണ്ട്. അപ്പൊ ഇനി ഇവരെ അവിടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നേരെ വീട്ടിലേക്ക് പോകും. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ അമ്പു പെരുന്നാൾ വിശേഷങ്ങൾ. കുറച്ച് പേര് കമ്പ്യൂട്ടർ കണ്ടിരുന്നു മിടുവിന്റെ വീഡിയോയില് പെരുന്നാളല്ല തിരുനാളെന്ന്. ഞങ്ങൾ പെരുന്നാളെന്നുണ്ടാ പറയാറ്, അതുകൊണ്ടാണ് പെരുന്നാളെന്ന് പറയണത്. തിരുനാളെന്നും പറയാറുണ്ട്, പക്ഷെ കൂടുതലായിട്ട് പെരുന്നാൾ പെരുന്നാളെന്ന് തന്നെ പറയാറ്. അതുകൊണ്ടാണ് എപ്പോഴും വായിൽ പെരുന്നാളെന്ന് പറയണത്. എല്ലാത്തിലും പെരുന്നാളെന്നായിരിക്കുള്ളൂ. നിങ്ങളതിൽ എവിടെയും കയറിയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കോ. ഈ നോട്ടീസിലൊക്കെ കാണാൻ ചിലപ്പോ തിരുനാളെന്നും പറ, പക്ഷെ പറയുമ്പോ കൂടുതലും പെരുന്നാളെന്ന് തന്നെ പറയാറ് കേട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.